ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും ഈദ് മുബാറക്ക്. അപ്പോൾ പെരുന്നാളിൻ്റെ അന്ന് രാവിലത്തെ വീഡിയോ ആണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ എൻ്റെ വീട്ടിലാണ് കേട്ടോ പെരുന്നാളിന് വന്നിക്കണത്. ഇവിടെയാണ് പെരുന്നാൾ ഉണ്ടാക്കണത്. അനിയത്തിമാരൊക്കെ ഇങ്ങോട്ട് വരും. അപ്പോൾ ഞാൻ ഇവിടെ ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കണത്. രാവിലെ തന്നെ തുടങ്ങിയിരിക്കണ്, ആവണുള്ളൂ, ഞാൻ കാണിച്ചു തരാം. എന്താ ദം ബിരിയാണിയാണ് ഉണ്ടാക്കണത്. അപ്പം അതിന് ഞാനിവിടെ സാധനങ്ങളൊക്കെ ഇവിടെ എടുത്ത് റെഡിയാക്കി വെച്ചിക്കണ്. പിന്നെ ചോർക്കുള്ള ഉള്ളി, അതുപോലെ മസാലയ്ക്കുള്ള ഉള്ളി, തക്കാളി, മല്ലിച്ചപ്പ്, എല്ലാ സാധനങ്ങളും എടുത്ത് വെച്ചിക്കണ്. പിന്നെ അരി അരി ഉണ്ട് കേട്ടോ ഇവിടെ. അരി ഉമ്മ എവിടേക്കാ അരി വെച്ചമ്മ? ആ അരി ഇതാക്കണ് ബിരിയാണിക്ക് അരി എല്ലാതും ഇവിടെ റെഡിയാക്കി വെച്ചിക്കണ്. പിന്നെ ബീഫ് അടുപ്പത്താണ് വെച്ചിക്കണത് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇവിടെ പുറത്തടുപ്പുണ്ട്. ബീഫ് ഇതാ പുറത്ത് അടുപ്പത്താണ് വെച്ചിക്കണത്. കുറച്ചൊരു രണ്ട് കിലോ ആണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ എന്താ പറയാ, തീ അപ്പോൾ ഈ അടുപ്പത്ത് ഇങ്ങനെ വെച്ചിട്ടാണ് ബീഫ് ബിരിയാണിക്കുള്ള ഇറച്ചി കേട്ടോ. അപ്പോൾ മഞ്ഞളും ഉപ്പും ഇട്ടിട്ടാണ് നമ്മൾ ബീഫ് അടുപ്പത്ത് വെച്ചിക്കണത്. അപ്പോൾ അത് വെന്തിട്ട് വേണം ഇവരെ ദമ്മിടാൻ. പിന്നെ ഇവിടെ ഞാനും ഉമ്മയും ഉമ്മമ്മയും മാത്രമേ ഉള്ളൂ ഇവിടെ. കുഞ്ഞാണിയൊക്കെ ഇപ്പോൾ ഇവിടെ അല്ല. പിന്നെന്താ പറയുക, അനിയത്തിമാരൊക്കെ വൈകുന്നേരത്തിനാവും വരിക. അപ്പം നമുക്ക് ഇന്നത്തെ സ്പെഷ്യൽ ബിരിയാണി എങ്ങനെയാണ് ഞാൻ ദം ബിരിയാണി വെക്കാന്ന് കാണട്ടോ. പിന്നെ എല്ലാവരും കുക്കറിലേക്കാരം പിന്നെ ബീഫ് വേവിക്കുക. ഞങ്ങൾ പിന്നെ അടുപ്പത്ത് തന്നെയാണ് വേവിച്ചിരിക്കണത്. ആ ഒരു മാറ്റമുള്ളൂ. അപ്പോൾ നമുക്ക് ടൈം പിടിക്കും. അപ്പോൾ നമുക്ക് ബിരിയാണി ഉണ്ടാക്കട്ടോ. ഞാൻ ചിക്കൻ പൊരിക്കാൻ വേണ്ടിയിട്ട് ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ചിക്കൻ പൊരിക്കാൻ വേണ്ടിയിട്ട് ചിക്കന് കഴുകി വൃത്തിയാക്കിക്കണം കേട്ടോ. പള്ളിക്കന്ന് തക്ബീർ അങ്ങനെ കേൾക്കണുണ്ട്. അപ്പോൾ അതാ മുളകും പൊടി, മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടി ഇട്ടു. എന്നിട്ട് കുറച്ച് പെരുംജീരകവും പിന്നെ പച്ചമുളകും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയൊക്കെ നമ്മൾ അതിക്ക് നല്ലോണം പേസ്റ്റായിട്ട് അരച്ചത്, പേസ്റ്റായിട്ട് അരയണമെന്നൊന്നുമില്ല, ഇട്ട് കൊടുത്തു. പൊരിക്കാനുള്ളതാണ് കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് കോൺഫ്ലവർ പൊടി, ഒരു രണ്ട് ടീസ്പൂണ് കോൺഫ്ലവർ പൊടി ഇട്ട് കൊടുക്കട്ടോ. നല്ലോണം ഉണ്ടായിക്കോട്ടെ. ഒരു മൂന്ന് ടീസ്പൂൺ കോൺഫ്ലവർ പൊടി ഇതിലേക്ക് ഇട്ട് കൊടുത്തേക്കണ്. അപ്പം അതാ നമ്മൾ കോൺഫ്ലവർ കോൺഫ്ലവർ പൊടി ഇട്ട് കൊടുത്തു. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കട്ടോ. ഉപ്പ് ഏറരുത് കേട്ടോ. ഉപ്പ് ഏറിയാൽ കഴിഞ്ഞു. പിന്നെ അതാ കുറച്ച് നാരങ്ങാ നീര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ നമ്മൾ ഒരു മുട്ട മുട്ട കുത്തി പൊട്ടിച്ച് ഇനി ഇത് നല്ലതുപോലെ അങ്ങോട്ട് നമുക്ക് കുഴച്ചങ്ങോട്ട് എടുക്കട്ടോ.
അപ്പം അതാ നമ്മളെ ചിക്കന് നല്ലോണം കുഴച്ച് വെച്ചിരിക്കണം കേട്ടോ. ഇനി ഇതിവിടെ നമുക്ക് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടേ പൊരിച്ചാൽ മതി. അപ്പം അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അതാ നമ്മളെ ബിരിയാണി വെക്കാൻ ഇറച്ചി വെന്തിക്കണ് കേട്ടോ. അതാ ഭയങ്കര പുകയാണ്, ഇറച്ചി വെന്തിക്കണ്. അപ്പോൾ അതാ ബീഫ് ബീഫ് മസാല ഉണ്ടാക്കാൻ വേണ്ടി ഒരു പഴയ കലമാണ് കേട്ടോ. ഉമ്മാൻ്റെ ഞങ്ങളിവിടെ എന്നോള്ളൊരു ബിരിയാണി ചെമ്പാണ് അത് അടുപ്പത്ത് വെച്ചിക്കണ്. ഇതിങ്ങനെ തേച്ച് കഴുകണോണ്ട് ഈ കളർ ഉണ്ട് എന്നേ ഉള്ളൂ. ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള ഒരു ചെമ്പാണ് കേട്ടത്. അപ്പം നമുക്ക് ഉള്ളി വാട്ടട്ടോ. ബീഫിന് മസാലക്കുള്ള ഉള്ളിയാണ് കേട്ടോ വാട്ടാൻ വെച്ചിട്ടുണ്ട്. അപ്പം നല്ലോണം അങ്ങോട്ട് വഴന്ന് കിട്ടണം. ഈ കലത്തിൻ്റെ ഇവിടെ കണ്ടില്ലേ കളറ് മാറിയിട്ടുണ്ട്. അപ്പം അതാ നമ്മളെ മസാലക്കുള്ള ഉള്ളി <laughs> വാട്ടി കൊണ്ടിരിക്കുകയാണ്. അപ്പം അത് അടുക്കളൻ്റെ ഒരു സൈഡിക്ക് ഉമ്മ ഇവിടെ ഒരു ചെറിയൊരു വീതനം ഉണ്ടാക്കിക്കാണ്ട് ഒരു കുഞ്ഞടുപ്പുണ്ടാക്കിയതാണ് കേട്ടോ. വലിയ സൗകര്യങ്ങളൊന്നുമില്ല, പഴയ സാധനങ്ങളൊക്കെ അവിടെ വെച്ചിക്കണ്. നല്ല പുകയാണ്. അടുപ്പത്ത് നിന്ന് പണിയെടുക്കുമ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ സഹിച്ചിട്ട് വേണം നമ്മൾ ഉണ്ടാക്കാൻ. ഇതാ അതിലേക്ക് ഉള്ളി ഒന്ന് വാടി ഒരു ബ്രൗൺ കളർ ആകുകയാണെങ്കിൽ അത്രയും നല്ലത്. ഇനി അതിലേക്ക് ഇതാ ഞാൻ എല്ലാ മസാലകളും ഇതാ പൊടിച്ച് വെച്ചിട്ടുണ്ട്, ചതച്ച് വെച്ചിട്ടുണ്ട്. മസാലകളല്ല ചതക്കണത് കേട്ടോ. അപ്പോൾ നമ്മൾ കാര്യമായിട്ട് പച്ചമുളക് ഇടുകയാണ്. പച്ചമുളക് ഇട്ടിട്ടാണ് നമ്മൾ കാര്യമായിട്ട് പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി, ചെറിയ ഉള്ളി ഒക്കെ ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും എല്ലാം ഇടുന്നുണ്ട്. ഇഞ്ചി പിന്നെ നമുക്ക് കുറച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് ഇത് നല്ലോണം ഒന്നങ്ങോട്ട് ഇളക്കി കൊടുക്കട്ടോ. ദം ബിരിയാണി നമ്മൾ ഉണ്ടാക്കണ ദം ബിരിയാണി ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കല്. രണ്ട് കിലോ വെച്ചിട്ടാണ് കേട്ടോ ഇത് ഉണ്ടാക്കണത്. ഇനി അതിക്ക് നമുക്ക് ഇതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് മല്ലിച്ചപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്താ ഇതിലേക്കുള്ള മല്ലിച്ചപ്പ് നമ്മൾ ഇട്ട് കൊടുത്തിക്കണ്. പുകയാണ് മല്ലിച്ചപ്പ്. മല്ലിച്ചപ്പിൻ്റെ പോലെ തന്നെ ഇറച്ചിക്ക് അതിലേറെ പ്രാധാന്യമുള്ളതാണ് പുതിന. പുതിനയില ഇട്ട് കൊടുക്കുക കേട്ടോ. മല്ലിച്ചപ്പ് പുതിനയില അത് ഇട്ട് കൊടുത്തു. ഒന്ന് വാടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് വാ വാട്ടി കൊടുക്കുക. ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. ഇതേ കനം കുറഞ്ഞ ചട്ടി ആയതുകൊണ്ട് തന്നെ, ചട്ടിയല്ല കല ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് അടി പിടിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് സൂക്ഷിക്കണം. അപ്പോൾ അതെല്ലാ മസാലകൾ, പൊടികൾ, മല്ലിപ്പൊടി, മുളകും പൊടി, മഞ്ഞൾപ്പൊടി, മുളകും പൊടി ഇല്ല കേട്ടോ, നമ്മൾ പച്ചമുളകാണ് ഇടുന്നത്. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, പെരുംജീരകപ്പൊടി, പിന്നെ എല്ലാം ഉണ്ട് കേട്ടോ ഇതിൽ.
അപ്പോൾ അത് നമ്മളെ മസാലകൾ മസാലകളൊക്കെ നമ്മൾ വാട്ടി ഇതാക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ബീഫ് വെന്തിക്കണ്. ബീഫ് വെന്തിട്ട് ഇനി അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ബീഫിൽ നിന്ന് കിട്ടിയ ചാറാണ് കേട്ടോ. ഈ ചാറ് നമുക്ക് ചോർക്ക് ആവശ്യം വരും കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ബീഫ് ഇതിൽ കണ്ടിട്ട് കൊടുക്കാം. കലത്തുനിന്ന് ഫുള്ളേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നല്ലതുപോലെ ഒന്നങ്ങോട്ട് ഇളക്കിയാണ് കൊടുക്കുക കേട്ടോ. ഇതാക്കണ നമ്മളെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പുക ആയതുകൊണ്ട് അടുപ്പത്തൊക്കെ ആയുള്ള കുഴപ്പമിതാണ്. ഇനി നമുക്കിതിലേക്ക് എന്താ പറയുക, നാരങ്ങ നീര്, കുരു പടരുത്, ഒരു കുരു കുരു അല്ല കേട്ടോ, അതൊരു പാട പോലുള്ള സാധനമാണ്. ഇനി നമുക്കിതിലേക്ക് തൈര്, ഒന്നും പുളി ഏറരുത്, എന്നാൽ ബിരിയാണിക്കുള്ളൊരു പുളിക്കുള്ള അവനാൻ്റെ സാധനം എന്താണോ എത്ര ഇറച്ചി അതിനനുസരിച്ച് എടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു രണ്ടര ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുക്കാം നമുക്ക്. വലിയ പുകയാണ്, അടി പിടിക്കാൻ പാടില്ല. അല്ലാ. അപ്പം അതാ നമ്മളെ ബിരിയാണി ദമ്മിടാൻ പോവാണ് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ മുകളിൽ ഇതാ ഞാനൊരു വാഴൻ്റെ ഇല കൊണ്ടുവന്ന് അപ്പം അത് ഒന്നും കേട്ടോ ആവി വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഇറക്കി വെക്കാം കേട്ടോ. അതെന്തിനാ അറിയോ, ഇല പൊട്ടി പോവാതെക്കാനേ, ഈ ആവി കയറിയിട്ട്. അപ്പോൾ അതാ ചോറ് ദമ്മിടാൻ വേണ്ടി അരി ഊ ചോറ് ഊറ്റിയിട്ട് നമ്മൾ ചോറ് ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ ചോറ് ഊറ്റുമ്പോൾ നമ്മളാ ഇറച്ചിൻ്റെ ചാറ് കുറച്ചുണ്ടായിരുന്നില്ലേ, ചോറ് വേവിച്ചപ്പോൾ ആ ചാറ് ഇതിലിട്ടേന്നു കേട്ടോ. അങ്ങനെ വേവിച്ചതാണ്. ആ ഇറച്ചി വേവിച്ചപ്പോൾ കുറച്ച് ചാറുണ്ടായിരുന്നല്ലോ, ആ ചാറും കൂടെ ഇട്ടേന്നു കേട്ടോ, ഇറച്ചി വേവിക്കണ ചോറ് വേവിക്കണ വെള്ളത്തേക്ക്. അങ്ങനെ അതാ മസാല ഇട്ട് കൊടുക്കണം, ഗരം മസാല ഇട്ട് കൊടുക്കണം, മല്ലിച്ചപ്പ്, പുതിന അതൊക്കെ ഇട്ട് ചോറ് ദമ്മിടുകയാണ്. ദമ്മിട്ട് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ചോ ബിരിയാണി ആവും കേട്ടോ. ഒരു മുക്കാ ഭാഗം വെന്ത ചോറാണല്ലോ നമ്മൾ ദമ്മിട്ടൊക്കെ. ഇങ്ങനെയാണ് ഞാൻ ദമ്മ് ബിരിയാണി ഉണ്ടാക്കുക, ബീഫ് ബിരിയാണി. നല്ല ടേസ്റ്റ് തന്നെക്കാരം. പിന്നെ ഇത് കുത്തുമ്പോൾ അതിൻ്റെ മുകളിൽ കുറച്ച് അണ്ടിപ്പരിപ്പ്, മുന്തിരി വറുത്തത്, ഉള്ളി പൊരിച്ചത് അതും ഒക്കെ ഇടും കുത്തുമ്പോൾ കേട്ടോ. ഇത് വെന്ത് നമ്മളൊരു പാത്രത്തേക്ക് മാറ്റൂലേ. അപ്പോൾ ഇപ്പം ഇതിങ്ങനെ ഗരം മസാല ഒക്കെയാണ് ഇട്ടുങ്ങാണ്ട് ഇനി ഇങ്ങനെ നമ്മളാ പൊരിച്ച എണ്ണ ഓയിലുണ്ടല്ലോ, അത് ഓയിലല്ല, എന്താ പറയുക, ഡാൽഡ നെയ്യ്, അത് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അപ്പം എന്താണെന്നറിയോ, ചോറ് വെന്ത് വേഗം ഏറി പോവില്ല കേട്ടോ, ഉടയാതെ നിൽക്കും ചോറ്. അതിനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ അടിയിൽ നല്ലോണം ഒന്ന് കത്തിച്ചു കൊടുക്കുക അഞ്ച് മിനിറ്റ്, എന്നിട്ട് പിന്നെ മാറ്റുക.
അപ്പോൾ അത് വിറകടുപ്പാണ്. ഈ വിറകടുപ്പത്ത് പായസം വെക്കുന്നുണ്ട്. പിന്നെ അടു അകത്ത് കേട്ടോ, പുറത്ത് ബിരിയാണി, അകത്ത് പായസം. ഗ്യാസുമ്മേ നമ്മളെ ചിക്കൻ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ കുറച്ച് ചിക്കൻ പൊരിച്ചിട്ടുണ്ട്, ഇനി കുറച്ച് പൊരിക്കാനുണ്ട്, കുറച്ച് പൊരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പം അതാ നമ്മളെ ബിരിയാണി നമ്മൾ ഇങ്ങനെ വെന്തിട്ടോ ദമ്മിട്ടിട്ട് ഇതിന്നിങ്ങനെ കോരി എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. കുറച്ച് കോരിയിടും. പിന്നെ നമ്മൾ എന്ത് ചെയ്യും, അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഉള്ളിയൊക്കെ ഉണ്ടല്ലോ വറുത്തത്, അത് ഇതിൻ്റെ മുകളിൽ കൂടെ അങ്ങനെ തൂകി കൊടുക്കും. പിന്നെ കുറച്ച് നെയ്യും കൂടെ ഒഴിക്കണമെങ്കിൽ ഒഴിക്കട്ടോ. നെയ്യ് ഞാൻ സാധാരണ കുറച്ച് ഒഴിക്കലുള്ളൂ, കൊണ്ട് ലാസ്റ്റ് കുറച്ചൊരു നെയ്യ് ഒഴിച്ചങ്ങാണ്ട് ഇങ്ങനെ എടുക്കണം. ഇതൊക്കെ നമ്മൾ നെയ്യ് കുറച്ചിടുക എന്ന് പറഞ്ഞാലും നമ്മൾ കുറച്ച് നെയ്യ്, ആകെ നൂറ് നെയ്യേ വാങ്ങിയിട്ടുള്ളൂ. അതിന്നൊരു ലേശം എടുത്തിട്ട് ഇനി നമുക്ക് നല്ലോണം തന്നെ ഇളക്കി കൊടുക്കാം. അപ്പം നമ്മളെ ബീഫ് മസാലയൊക്കെ റെഡിയായി സൂപ്പറായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറൊക്കെ ഇതിൻ്റെ മുകളിലുണ്ട്. ദമ്മിട്ടാൽ പിന്നെ അങ്ങനെ തന്നെയല്ലേ, കുറച്ച് ചോറൊക്കെ ഇതിൻ്റെ മുകളിലുണ്ടാവും, അത് സ്വാഭാവികമാണ്.
അപ്പോൾ കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ ഫുഡൊക്കെ ആയി. ചിക്കൻ പൊരിച്ചു, ബിരിയാണി ഉണ്ടാക്കി, പായസം ഉണ്ടാക്കി, ഇത്രയും തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിൽ എൻ്റെ ഉമ്മാൻ്റെ അടുത്താണ് ഇന്നത്തെ പെരുന്നാൾ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ പെരുന്നാൾ ഫുഡിൻ്റെ വീഡിയോ ആണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇതുപോലെ ബിരിയാണി ഉണ്ടാക്കി നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.